Welcome to Sheenas creation. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാനായിട്ട് പോകുന്നത് ചോക്ലേറ്റ് ട്രഫിൾ ജാർ കേക്കാണ്. നമുക്കറിയാം, നോർമൽ കേക്കിനേക്കാളും ഇപ്പോഴത്തെ ട്രെൻഡ് എന്നുള്ളത് ഈ ജാർ കേക്കുകളാണ്. ഒരുപാട് ഡിഫറെൻറ്റ് ഫ്ലേവേഴ്സ് നമുക്ക് ഇതിൽ കൊടുക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ കൂടുതൽ ഓർഡർ നമുക്ക് ഈ ജാർ കേക്കിന് തന്നെയാണ് കിട്ടുന്നത്. ഇനി നമുക്ക് ഇതെങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. അതിനായിട്ട് നമ്മൾ ആദ്യമേ സ്പോഞ്ച് തയ്യാറാക്കിയെടുക്കുകയാണ്. അതിനായിട്ട് ഞാനൊരു ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്, ഒരു ടീസ്പൂൺ baking powder, ഒരു കാൽ ടീസ്പൂൺ baking soda, പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ cocoa powder, ഒരു പിഞ്ച് ഉപ്പ്. ഇത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഈ കേക്ക് ബീറ്ററൊന്നും ഇല്ലാതെയാണ് തയ്യാറാക്കിയെടുക്കാനായിട്ട് പോകുന്നത്. അതിനായിട്ട് ഞാനൊരു രണ്ട് മുട്ട മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ഒരു മിനിറ്റോളം നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. നമ്മൾ മുട്ട അടിക്കുന്ന സമയത്ത് മിക്സി ചൂടാവാതെ നോക്കണം. ഇനി നമ്മളിതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസെൻസ്, ഒരു മുക്കാൽ കപ്പ് പൗഡർ ഷുഗറും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇത് നമുക്ക് നല്ല ക്രീമി പരുവായിട്ട് കിട്ടണം. ഇതാ നല്ല ക്രീമി ടെക്സ്ചറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ലാസ്റ്റ് നമ്മളിതിലേക്ക് ഒരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ കൂടി ഒഴിച്ചു കൊടുത്ത് ഒന്ന് അടിച്ചെടുക്കണം. ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ അധികം അടിച്ചെടുക്കാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇപ്പം നമ്മൾ വെറ്റ് ഇൻഗ്രീഡിയൻറ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി അതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരിച്ച് മാറ്റി വെച്ചിട്ടുള്ള ഡ്രൈ Ingredients കുറച്ച് കുറച്ചായിട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു മരത്തവി ഉപയോഗിച്ചിട്ട് ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുകയാണ്. നമുക്കിങ്ങനെ ഫോൾഡ് ചെയ്തെടുക്കാനായിട്ട് സ്പാച്ചില വേണമെന്നില്ല. ഇതുപോലെ മരത്തവിയോ സ്പൂണോ ഒക്കെ വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് ഫോൾഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി വീണ്ടും നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ ഡ്രൈ Ingredients ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ രണ്ട് ടീസ്പൂൺ പാലും കൂടി ചേർത്തിട്ടാണ് മിക്സ് ചെയ്തെടുക്കുന്നത്. നമ്മൾ ബാറ്റർ ഒന്ന് സാവധാനം ലൂസാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ പാലിടയ്ക്ക് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഈ മിക്സ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് രണ്ടോ മൂന്നോ ബാച്ചായിട്ട് ഇങ്ങനെ ചേർത്ത് ഫോൾഡ് ചെയ്തെടുക്കുന്നത് നല്ലത്. ഇപ്പോൾ നമ്മളിതാ മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബാറ്ററാക്കി എടുക്കാം. ഇപ്പോൾ ഇതാ നമ്മളെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുള്ള മോൾഡിലേക്ക് ഒന്ന് ഒഴിച്ച് ബേക്ക് ചെയ്തെടുക്കാം. നമ്മളിവിടെ ബീറ്ററോ ഓവനോ ഒന്നുമില്ലാതെ വളരെ സിമ്പിളായിട്ടാണ് ഈ കേക്ക് തയ്യാറാക്കിയെടുക്കാനായിട്ട് പോകുന്നത്. ഇപ്പോൾ ഇതാ നമ്മൾ ബാറ്റർ മുഴുവൻ ഈ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകൾ വശം ഒന്ന് ലൈൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ മോൾഡ് ഒന്ന് ടാപ്പ് ചെയ്ത് എയർ ബബിൾസൊക്കെ ഒന്ന് കളഞ്ഞു വെക്കണം. എന്നിട്ട് നമ്മളൊരു പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ചൂട് കട്ടിയുള്ള പാത്രത്തിലേക്ക് ഈ മോൾഡ് ഇറക്കി വെച്ച് ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് നമ്മൾ അടച്ച് വെച്ച് ഒന്ന് ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ സ്പോഞ്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിവിടെ ചൂടാറിയതിന് ശേഷം സ്പോഞ്ച് ഒരു മൂന്ന് പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ നോർമൽ കേക്കിന് കട്ട് ചെയ്യുന്ന പോലെ തന്നെ ഒരു മൂന്ന് പീസായിട്ട് ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളിവിടെ ബീറ്ററൊന്നും ഉപയോഗിക്കാതെ മിക്സി ഉപയോഗിച്ചിട്ടാണ് ഈ കേക്ക് തയ്യാറാക്കിയിട്ടുള്ളത്. ഒരു കുഴപ്പമില്ലാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഈ സ്പോഞ്ച് വെച്ചിട്ട് എങ്ങനെ ജാർ കേക്ക് സെറ്റ് ചെയ്തെടുക്കാമെന്ന് നോക്കാം.
ഇതാ ഞാനിപ്പോൾ ഇവിടെ ഒരു ലെയർ സ്പോഞ്ച് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ജാറിലാണ് കേക്ക് സെറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. അതിൻ്റെ ജാറിൻ്റെ ടോപ്പ് എടുത്തതിന് ശേഷം നമ്മൾ സ്പോഞ്ചിൽ വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ജാറിൻ്റെ കറക്റ്റ് സൈസിൽ സ്പോഞ്ച് കിട്ടും. ഇതുപോലെ ആദ്യമേ നമ്മൾ സ്പോഞ്ചെല്ലാം ഒന്ന് കട്ട് ചെയ്ത് വെക്കണം. ഒരു ലെയർ സ്പോഞ്ചിൽ നിന്ന് നമുക്ക് ഒരു മൂന്ന് പീസ് കറക്റ്റ് സൈസായിട്ട് കിട്ടും. ബാക്കി ഭാഗം നമ്മളൊന്ന് പൊടിച്ചിട്ടാണ് ലെയർ ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ നമ്മളിവിടെ സ്പോഞ്ചെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാം ഈക്വൽ സൈസായിട്ടാണ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി നമ്മൾ ജാറെടുത്തിട്ട് അതിലേക്ക് ഫസ്റ്റ് പീസ് ആദ്യം ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അടിവശത്ത് നന്നായി തട്ടുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളിതൊന്ന് വെറ്റ് ചെയ്ത് കൊടുക്കണം. ഷുഗർ സിറപ്പ് തളിച്ചിട്ട് ഒന്ന് വെറ്റ് ചെയ്ത് കൊടുക്കുക. ഷുഗർ സിറപ്പ് നമ്മൾ സാധാരണ തയ്യാറാക്കുന്ന പോലെ ഒരു കാൽ കപ്പ് ഷുഗർ എടുത്തിട്ട് മുക്കാൽ കപ്പ് വെള്ളവും ചേർത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്തതാണ്. ഇനി നമ്മൾ ക്രീം പൈപ്പിംഗ് ബാഗിലാക്കിയിട്ടൊന്ന് ലെയർ ചെയ്ത് കൊടുക്കുകയാണ്. എന്നാൽ നമുക്ക് കറക്റ്റായിട്ട് ലെയർ ചെയ്യാൻ പറ്റും. ഫസ്റ്റ് ലെയർ നമ്മൾ ചോക്ലേറ്റ് ഫ്രോസ്റ്റിങ്ങിനുള്ള ക്രീമാണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മളിതിന് മുകളിലേക്ക് ഒരു ക്രഞ്ചിനെസ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് ആൽമണ്ട്, കാഷ്യൂ, ചോക്കോ ചിപ്സ് എന്നിവ ഒന്ന് വിതറി കൊടുക്കുന്നുണ്ട്. ചോക്കോ ചിപ്സിന് പകരമായിട്ട് നമ്മളെ കയ്യിൽ ഡാർക്ക് ചോക്ലേറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ടാലും മതി. ഇനി നമ്മൾ വീണ്ടും അടുത്ത ലെയർ സ്പോഞ്ച് ഒന്ന് ഇതിന് മുകളിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് സെയിം പ്രോസസ്സ് തന്നെ റിപ്പീറ്റ് ചെയ്യുക. നന്നായിട്ട് ഷുഗർ സിറപ്പ് തളിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ക്രീം അപ്ലൈ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് നല്ല ലെയറായിട്ട് തന്നെ കാണാനായിട്ട് സാധിക്കും. ഇനി ഇതിന് മുകളിലേക്ക് നമ്മൾ ക്രീം അപ്ലൈ ചെയ്യണം. നമ്മൾ പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് ലെയറുകളെല്ലാം നല്ല നീറ്റായിട്ട് കിട്ടും. ഇനി നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ആൽമണ്ട്, കാഷ്യൂ, ചോക്കോ ചിപ്സ് ഒന്നുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഏറ്റവും മുകളിലത്തെ ലെയർ നമ്മൾ കട്ട് ചെയ്തതിൻ്റെ ബാക്കി സ്പോഞ്ച് നമ്മളൊന്ന് പൊടിച്ചത് ഇട്ട് കൊടുക്കുകയാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുകൾ വശത്ത് നമ്മൾ കറക്റ്റ് സൈസിൽ കട്ട് ചെയ്ത സ്പോഞ്ച് പരന്ന് കിടക്കില്ല. അതുകൊണ്ട് നമ്മൾ പൊടിച്ച സ്പോഞ്ചാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടൊന്ന് വെറ്റ് ചെയ്തതിന് ശേഷം വീണ്ടും ക്രീം അപ്ലൈ ചെയ്യാണ്. എന്നിട്ട് വീണ്ടും നമ്മൾ കാഷ്യൂവും ബദാമും ചോക്കോ ചിപ്സും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. മുകൾ വശം ആയതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് കൂടുതൽ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അവസാനമായിട്ട് നമ്മൾ ചോക്ലേറ്റ് ഗനാഷ് കൂടി ഒന്ന് ലൈൻ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ തന്നെ നമ്മളെ choco truffle jar cake ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ടോപ്പ് വെച്ചിട്ട് അടച്ചു വെക്കാം. ഇനി നമ്മൾ മറ്റൊരു ജാറിൽ കൂടി വേറെ രീതിയിൽ ചെയ്തെടുക്കുന്നത് കാണിക്കാം. ഇതിൽ നമ്മൾ ഈ ജാറിൽ ഫസ്റ്റ് നമ്മൾ ക്രീമാണ് അപ്ലൈ ചെയ്യുന്നത്. ക്രീം ലെയർ ചെയ്തതിന് ശേഷം നമ്മൾ സ്പോഞ്ച് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് വീണ്ടും വെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് വെറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ വീണ്ടും ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. വീണ്ടും കാഷ്യൂം ബദാമും ചോക്കോ ചിപ്സും ഒന്ന് വിതറി കൊടുക്കുന്നുണ്ട്. വീണ്ടും നമ്മൾ ആദ്യം ചെയ്ത പോലെ സെയിം പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്ത് കൊടുക്കുക. ഏറ്റവും മുകളിലത്തെ ലെയർ നമ്മൾ ആദ്യത്തെ ജാറിൽ ചെയ്തെടുത്ത പോലെ പൊടിച്ച സ്പോഞ്ച് തന്നെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ സ്പോഞ്ച് പൊങ്ങി നിൽക്കുകയാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. എന്നാലേ ക്രീം നന്നായിട്ട് ലെയറായി കിട്ടുള്ളൂ. ഇനി നമ്മൾ ആദ്യത്തെ ജാറിൽ ചെയ്തെടുത്ത പോലെ തന്നെ കാഷ്യൂവും ബദാമും ചോക്കോ ചിപ്സും ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് ചോക്ലേറ്റ് ഗനാഷ് വെച്ചിട്ടൊന്ന് ലൈൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നമ്മളെ സെക്കൻഡ് ജാർ കേക്കും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ടോപ്പ് വെച്ചിട്ടൊന്ന് അടച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു റിബൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ടൈ ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ബാക്കി സ്പോഞ്ച് പീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു മിനി കേക്ക് കുട്ടികൾക്കൊക്കെ തയ്യാറാക്കി കൊടുക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റുകൾ അറിയിക്കുക. Thank you.